വിദേശ നമ്മൾ ഇയാളുടെ ഇമോഷണലായിട്ടുള്ള ആളാണ് ഒരു മന്ത്രിയിലാകുമ്പോൾ നമ്മൾ യുക്തിപൂർവം ചിന്തിക്കണം ഇയാൾ യുക്തി യുക്തിപൂർവം ചിന്തിക്കുന്ന ആളല്ല ഇയാൾ വളരെ വികാര ജീവിയാണ് നല്ല മനസ്സിലേക്കെയാണ് ഒരുപാട് പേര് ഹെൽപ്പം ചെയ്യുന്നത് ഇത് ഇയാൾക്ക് വികാരങ്ങൾക്ക് അടിമയാണ് ഒരു യുക്തിപൂർവ്വമായിട്ടല്ല അയാൾ ചിന്തിക്കുന്നത് ചിലപ്പോൾ അതിൽ അതിൻ്റെ അതിൻ്റെ ഇഷ്യക്കാരനാണ് അയാളുടെ സ്വഭാവം യുക്തി ചെയ്യാൻ പറ്റില്ല ഒരു കേന്ദ്രമന്ത്രിയിലാവാനുള്ള വെച്ച് ഒരു പക്വതയുണ്ടോ ആംശയമുണ്ട് പക്ഷെ നല്ല മനസ്സിലേക്കെയാണ് ഒരുപാട് പേര് ഹെൽപ്പ് ചെയ്യുന്നത് സിനിമാ ഫീൽഡ് സിനിമാ ഫീൽഡ് പുറത്തും ഒരുപാട് പേര് എൽ പിന്നുണ്ട് പുള്ളി യുക്തി ഉള്ള ആളല്ല പുലി വികാര ജീവിയാണ് അന്യരായിരം പ്രശ്നങ്ങൾ വരും പക്ഷെ ആള് നല്ല മനസ്സിനാണ് ആ നീറ്റായേക്കും ഇപ്പം പാപ്പൻ നിറ്റായുഖരുടെ നീറ്റായനു പുള്ളി വലിയ ആക്ടറൊന്നുമല്ല പക്ഷെ പുള്ളിക്ക് ആ പോളിസ്ട്രോൾ മറ്റും ചെയ്യാൻ പഠിക്കുന്നതൊക്കെയാണ് ആൾ ഒരു പാവവും നല്ല മനസ്സിലേക്ക് ആണ് ഒരു എന്താണ് ഒരു ഇമോഷണൽ മെച്യൂരിറ്റി ഇല്ലാത്ത ആളാണ് എപ്പോഴും എപ്പഴാണ് അതിന്റെ പെരുമാറ്റം നമുക്ക് പറ്റില്ല മനസ്സിലാക്കിയാൾ കൊണ്ട് വികാരങ്ങൾക്ക് അടിമയാണ് എന്താ അടുത്തതാണ് വീണ്ടും ഭരണത്തിൽ കിട്ടും പുള്ളിക്ക് പുള്ളി നല്ല മനസ്സിലാക്കാണെങ്കിൽ പുള്ളി കുറച്ച് വർഗീയവാദമുണ്ട് പുള്ളി ഒരിക്കൽ പറഞ്ഞു എനിക്ക് അടുത്ത ജന്മത്തിൽ ബ്രാഹ്മണനെ ജനിക്കണമെന്ന് കുറച്ച് വർഗീയവാദമുണ്ട് വർഗീയവാദം ഇല്ലെന്ന് പറയാൻ പറ്റില്ല എന്തായാലും ഇവിടെ എൽ പി ചെയ്യുന്ന മൈൻഡ് ഉണ്ട് പിന്നെ സാമ്പത്തികമായിട്ടും അല്ലാതെയും ഒരുപാട് പേര് എൽ പി എനുണ്ട് ഇപ്പോൾ പണ്ട് ബലാനസീമിന് അങ്ങനെ ആളുടെ പ്രേംലി സീറായിരുന്നു ഇപ്പോഴത്തെ പ്രേംളി സീറാണ് സുരേഷ് ഗോപി എന്ന് പറയാം ഒരുപാട് പേര് എൽ പി ചെയ്യുന്നുണ്ട്